ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ദാ ഇതിനും സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റിൽ ഇതിൽ എമറാൾഡ് എന്നും പറഞ്ഞ് ഇത് കണ്ടോ, ഇതിൻ്റെ അടുത്ത് ഞാൻ വെക്കുക. ഇത് കണ്ടോ, ഒന്ന് സൂം ചെയ്താൽ മനസ്സിലാവും.
എന്താണ് വ്യത്യാസം അതിന്?
ഇത് കാഴ്ചയിൽ ഒരേപോലെ ഇരിക്കുന്ന ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ, ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ ഉള്ളിലുള്ള ലക്ഷണങ്ങൾ അല്ലേ, ആ ഇൻഡിക്കേഷൻസ് ഒക്കെ ഇതിനകത്ത് അവർ കൃത്രിമമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ അല്ല.
അപ്പോൾ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്?
ഇത് കണ്ടാൽ ഇന്ന് ഒരാൾക്കും അറിയില്ല.
അല്ല.
ഇത് മാൻമെയ്ഡാണ്.
അതിനെന്താ വേറെ? ഇത് സാധാരണക്കാരൻ എങ്ങനെ മനസ്സിലാവുന്നത് ഒറിജിനൽ അല്ല?
ഒരു രക്ഷയില്ല, അബദ്ധത്തിൽ പോകും. ഇതിട്ടുകൊണ്ട് ജീവിതം കളയാന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ശരിക്കും നിങ്ങൾക്ക് പേരുദോഷം വരും. ഇത് ഇപ്പം നിങ്ങളിപ്പോൾ കൊടുത്തു, അപ്പോൾ ഇത് അറിയാതെ നമ്മൾ കൊടുത്താൽ, പക്ഷേ എന്നാലും നിങ്ങൾ നോക്കിക്കണ്ടേ കൊടുക്കുള്ളൂ എന്നല്ലേ പറയാം.
ഞങ്ങൾക്ക് പേരുദോഷം വരും. ആ പേരുദോഷം, അതെ അതെ അതെ, പേരുദോഷം വരും. പ്രദീപ് ചാനൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് നല്ലൊരു മെസ്സേജായിട്ട് ഇത് കൊടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.